വളരെ പതുക്കെ നമുക്ക് മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഡിഫറൻഷ്യൽ ലോക്കൊക്കെ വരുന്നതുകൊണ്ട് ഏതൊരു ടെറൈനിലും ഇവനെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും, ഓടിക്കാൻ പറ്റും. അതുപോലെ ഇവനെ നമുക്ക് പ്രത്യേകം ട്രാക്കുകൾ ഉണ്ടാക്കിയിട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇവനെ ഓടിക്കാൻ പറ്റിയ പ്രത്യേകം ടഫായിട്ടുള്ള കുറച്ച് ട്രിക്കി ആയിട്ടുള്ള ട്രാക്കുകൾ. ഹലോ ഗൈസ്, AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടില്ലേ, ലാൻഡ് ക്രൂസറാണ് നമ്മുടെ വ്ളോഗിൻ്റെ ഫസ്റ്റ് ഹോബി ഗ്രേഡ് RC കാറാണ്. ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ഇതുപോലൊരു RC car വാങ്ങണമെന്ന്. ഇനി അങ്ങോട്ട് തുടരെ നമ്മൾ ഇതുപോലൊരു ഹോബി ഗ്രേഡ് ഡിഫൻഡർ വരും, അതുപോലെ ബ്രോങ്കോ വരും, അമ്പർ ഹീവി വരും, എക്സ്കവേറ്റർ വരും, ഫോർക്ക് ലിഫ്റ്റ് വരും. അങ്ങനെ വഴിയെ ഒരുപാട് ഹോബി ഗ്രേഡ് RC cars നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. ഇതെൻ്റെ ഒരു ഡ്രീമാണ്, കിടിലം സാധനമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാൻ പോണിപ്പോൾ. പക്ഷേ എനിക്കിതിനകത്തുള്ള ആ ഒരു വണ്ടിയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം. അടിപൊളി പെട്ടിയാണ്. നമുക്ക് ഇതുപോലെ ഒരു സൂട്ട് കേസ് പോലെ അവൈലബിൾ ആണ്. വേറെ കവർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ലാൻഡ് ക്രൂസറിൻ്റെ ഫോട്ടോ ഒക്കെ ഉള്ള ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള അടിപൊളി ഒരു പാക്കിംഗ് ആണ്. 4x4, അതുപോലെ 2.5 GHz suspension, axle എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ടൊയോട്ടയുടെ ബാഡ്ജിങ് ഉണ്ട്, ലാൻഡ് ക്രൂസർ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇങ്ങനെ നമുക്ക് വലിച്ചെടുക്കാനാണ് പറ്റുള്ളൂ വണ്ടി. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. താഴെ ഇതിൻ്റെ ഒരു പാക്കറ്റ് കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഇതെന്താണെന്ന് നമുക്കറിയില്ല, നോക്കാം. അതിൻ്റെ ആക്സസറീസ് ആണെന്ന് തോന്നുന്നു, അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഫസ്റ്റ് നമ്മുടെ പൊന്നോമനക്കുട്ടൻ LC land cruiser, അതിനെടുത്ത് ഇങ്ങനെ താഴെ വെക്കുന്നത്. റിമോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഫസ്റ്റ് നമുക്ക് വണ്ടി തന്നെ കാണാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ആഹാ, പൊള്ളി ഐറ്റം, നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. ഇവനാണ് ആള് മുതല്. എൻ്റെ പൊന്നു സസ്പെൻഷൻ കണ്ടാ കണ്ടാ, കുറച്ചുകൂടെ ഞാൻ നിങ്ങൾക്ക് അടുത്തേക്ക് വെക്കാം. ദേ പൊള്ളി ഐറ്റം, റബ്ബറിൻ്റെ ടയർ. ഓഫ്, ശരിക്ക് നമ്മുടെ റിയൽ വണ്ടിയിലുള്ള ആ ഒരു സസ്പെൻഷന്, ലീഫ്, ആക്സില് ഒക്കെ വരുന്നതാണ്. ഇതേ കിഡിലെ സസ്പെൻഷനാണ്. പിന്നെ ഇതേ ഈ ബാക്കിൽ ഇതൊരു മിലിറ്ററി ടൈപ്പ് ലാൻഡ് ക്രൂസറാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡോറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ട. അതുപോലെ സ്പെയർ വീല് വരുന്നുണ്ട്. ദേ ഇവിടെ സ്പെയർ വീല്, കിഡിലെ ലുക്കാണ്. അപ്പോൾ ഇവൻ്റെ പെർഫോമൻസും കാര്യങ്ങളും നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കണം. ബാക്കി ഇവൻ്റെ പവർ എവിടെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് കേട്ടോ പവർ വരുന്നത്. ദേ ഈ ഒരു ബോണറ്റ് തുറന്നു കഴിഞ്ഞാൽ ബാറ്ററി നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇവിടെയാണ് ബാറ്ററി വെച്ചിരിക്കുന്നത്. നമുക്കത് കണക്ട് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ അടിഭാഗം ഒന്ന് കാണിച്ചു തരാം. ദേ കണ്ടോ, ആ ഒരു പ്രൊപ്പൽ ഷാഫ്റ്റ്, ക്രൗൺ മെക്കാനിസം, ശരിക്കും റിയൽ വണ്ടിയിൽ വരുന്ന അതേ സാധനങ്ങൾ കണ്ടോ, അടിപൊളിയാണ്. നമുക്ക് ഇവൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എല്ലാ ടെറൈനിലും ഓടിക്കാൻ പറ്റിയൊരു സംഭവമാണ്. 1/12 സ്കെയിലാണ് ഇവൻ്റെ ഒരു റേഷ്യോ വരുന്നത് കേട്ടോ. അതിൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇവനെ സ്വിച്ച് ഓൺ ചെയ്യുന്നതിന് മുമ്പ് ഇവൻ്റെ അസറീസും പിന്നെ റിമോട്ടും കാര്യങ്ങളൊക്കെ നോക്കാം. ഗൈസ്, അടുത്തതാണ് ഇവൻ്റെ റിമോട്ട്. ഈ ഒരു റിമോട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്ന ഒരു വൈറ്റ് കളർ ഉണ്ടല്ലോ, ഇവിടെ ഒരു ലൈറ്റാണ് വരുന്നത്. കാരണം നമ്മൾ വണ്ടി സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ, റിമോട്ട് ഓൺ ചെയ്യുമ്പോൾ അത് നമ്മൾ സിങ്ക് ആയി കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് ബ്ലിങ്ക് ആവും. അതുപോലെ റിമോട്ടിൽ വരുന്നത് ഇത് നമ്മുടെ സ്റ്റിയറിംഗ് ആണ്. വളരെ സോഫ്റ്റായിട്ട് ഒരു ടയറിൻ്റെ ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്, ടയറിൻ്റെ ഡിസൈനാണ്. അതുപോലെ ത്രോട്ടിൽ ഇവിടെ ഉണ്ട്, വളരെ സോഫ്റ്റാണ്. പിന്നെ ഇവിടെ വരുന്ന ഫങ്ഷൻസ് എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സ്പീഡ് ട്രിം ചെയ്യാൻ പറ്റും അങ്ങനെയുള്ളത്. പിന്നെ ലൈറ്റ് നമുക്ക് ഓണാക്കാനും ഓഫാക്കാനും പറ്റും. അതുപോലെ സ്റ്റിയറിംഗ് നമുക്ക് കൺട്രോൾ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്രയും ഫങ്ഷൻസാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു റിമോട്ടാണ്. ഇതിൽ യൂസ് ചെയ്യുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ സാധാരണ AA type pencil ബാറ്ററിയാണ് കേട്ടോ. AA type pencil ബാറ്ററിയാണ്. ഓക്കെ, ഞാനപ്പോൾ ഇത് ഇന്നലെ ഇട്ട് വെച്ചായിരുന്നു. നമ്മളിപ്പോൾ ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി നമ്മൾ ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിവിടെ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ വെക്കുന്നുണ്ട് ഇപ്പുറത്ത്. ഇനി നമുക്ക് എന്തൊക്കെ അസസറീസാണ് ഇതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്നത് നോക്കാം. നല്ലൊരു പാക്കാണത്. അത് തുറക്കുന്ന സമയത്ത് അതിനകത്ത് ഇതിൻ്റെ ഒരു എന്തൊക്കെയോ ഇൻസ്ട്രക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. ജപ്പാനാണ് തോന്നുന്നു, നമുക്ക് മനസ്സിലാവുന്നില്ല. വണ്ടിയിൽ നമ്മൾ ഒട്ടിക്കേണ്ട എന്തൊക്കെയൊരു ഗാർഡും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ എവിടെയെന്ന് അറിയണം. ഇതിൻ്റെ ഉള്ളിൽ വല്ല മാനുവൽ ഉണ്ടാവും, അത് നോക്കണം. സ്റ്റിക്കർ വന്നിട്ടുണ്ട് കേസ്, അടിപൊളി സ്റ്റിക്കർ ഉണ്ട്. വണ്ടിയുടെ മാനുവൽ, മെയിൻ മാനുവൽ. ഇപ്പം ഇത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ വണ്ടിയിൽ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, എങ്ങനെ ഡ്രൈവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അസംബിൾ ചെയ്യേണ്ടത്, വേറെ കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഇതിലുണ്ട്. അടുത്തത് എന്താ നോക്കാൻ വന്നിട്ട്, അടുത്തത് മുകളിൽ വെക്കുന്നൊരു സംഭവം നോക്കണം, ഒരു കാരിയറാണ്. പക്ഷെ വീണ്ടും ഒരു സാധനം വന്നിട്ടുണ്ട്. ഇതൊക്കെ എവിടെയെന്നൊരു പിടുത്തമില്ല, നമുക്ക് മാനുവൽ നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവുകയുള്ളൂ. വീണ്ടും വലിയൊരു സംഭവം വന്നിട്ടുണ്ട്. ഇതേ ഇത്രയും വലിയൊരു സംഭവം വന്നിട്ടുണ്ട്. ഒന്നും കണ്ടു കഴിഞ്ഞാൽ എവിടെ വെക്കേണ്ടതെന്നൊരു പിടുത്തമില്ല. നമുക്കപ്പോൾ അത് വേറൊരു വീഡിയോ ആയിട്ട് വേണ്ടി ചെയ്യേണ്ടി വരും. ഈ ഒരു സാധനം നമുക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ ഒരു പിക്കപ്പ് സെക്ഷനിലാണ് ഇതൊരു വെക്കാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ഇത് ഓൾറെഡി ഫിറ്റ് ചെയ്തിട്ടാണോ വന്നിരിക്കുന്നതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതായത് ഇത് ഈ ഒരു സെക്ഷൻ ഇരിക്കുന്നതിന് മുമ്പ് ഈ ഒരു ഐറ്റംസ് ഒക്കെ ആയിരിക്കണം മേ ബി. പിന്നെ ഒരു ചാർജിങ് കേബിൾ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചാണ് നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യുന്നത്. ഇത് സാധാ ടോയ്സിൽ വരുന്ന കേബിളല്ല, കാരണം ഇതിന് 3 വയറുണ്ട്. സാധാരണയിൽ നമുക്ക് രണ്ടെണ്ണേ വരാറുള്ളൂ. അത് ടോയ് ഗ്രേഡാണ്. ഹോബി ഗ്രേഡിൽ മേ ബി എനിക്ക് തോന്നുന്നു 3 വയർ വരുന്നതെന്ന് തോന്നുന്നു. പിന്നെ സ്നോർക്കിൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്നോർക്കിൾ. നമ്മുടെ ലാൻഡ് ക്രൂസറിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് എയർ ഫിൽറ്ററിലേക്ക് വരുന്ന അത് പൊക്കി വയ്ക്കും. അതാണിത്. ആ ഒരു പൈപ്പാണ് സ്നോർക്കിൾ. അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എവിടെ ഫിറ്റ് ചെയ്യുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കൊടുത്തേക്കണത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തിട്ടുള്ള അതിന് ശേഷം നമുക്ക് വണ്ടി എങ്ങനെ നോക്കാം. ഓക്കെ, നമ്മൾ ഓരോ സാധനം അറിയുന്നൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല, അപ്പോൾ എനിക്കൊരു ഊഹം വെച്ചിട്ട് പക്ഷേ അപ്പോൾ ഇങ്ങനെയുള്ള സംഭവം ഓരോന്നും ഇങ്ങനെ ഇതിന്ന് പറിച്ചെടുത്തിട്ടാണ് ഫിറ്റ് ചെയ്യുക. അതെനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഇതുപോലൊരു വിൻഡോ, അപ്പോൾ ഇവിടെ കാണുന്ന ഈ വിൻഡോയുടെ ഓപ്പണിംഗ് കണ്ടോ, അതിൽ കൊടുക്കേണ്ട ഒരു ഡോറാണിത്. അപ്പോൾ നമുക്കത് ഫിറ്റ് ചെയ്യാം. ഗൈസ്, നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ അസസറീസൊക്കെ ഫിറ്റ് ചെയ്തു. വളരെ മൈന്യൂട്ടായിട്ടുള്ള അസസറീസ് വരെ ഉണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വൈപ്പേഴ്സ്, ഫ്രണ്ടിൽ കാണുന്ന ഈ വൈപ്പേഴ്സ്, ഈ ഏരിയയിൽ ഈ സ്നോർക്കിള്, അതുപോലെ ഇതിൻ്റെ സൈഡ് മിററൊക്കെ വളരെ ക്യൂട്ടാണ്. ശരിക്കും ഗ്ലാസ് ഉണ്ട് അതിനകത്ത്. ഇവിടെ ഒരു ഗ്രില്ല്, പിന്നെ ഈ ഒരു വിൻഡോ, രണ്ട് വിൻഡോ ഡോർസ്, അതുപോലെ ഇവിടെ വരുന്ന ഇൻഡിക്കേറ്റർ ലൈറ്റ്, ഈ ഒരു ഫ്യൂൽ ഫില്ല് ചെയ്യുന്ന ആ ഒരു ക്യാപ്പ്, പിന്നെ ഇവിടെ വരുന്ന ഒരു ഡോറ്, അതുപോലെ ഈ ഒരു സൈഡ് പ്രൊഫൈൽ വരുന്ന ഒരു ഫിറ്റ്മെൻറ്റ്, അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ഈ ഒരു ഐറ്റംസ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സാധനം ഈ സ്റ്റിക്കർ വർക്കാണ്. ഈ ഐറ്റംസ് ഒക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് എല്ലാം ഇതിൻ്റെ മാനുവലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടാണ് ഞാൻ ഫിറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതുപോലെ ഫിറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൽ സ്റ്റിക്കർ വർക്ക് ചെയ്യാൻ നിങ്ങൾ എവിടെയും നോക്കേണ്ട കാര്യമില്ല. ഇതിൽ തന്നെ ഉണ്ട്, മാനുവലുണ്ട്. ഇവിടെ നമ്പർ അനുസരിച്ച് നമുക്കിവിടെ ആ ഒരു ബോഡിയുടെ പാർട്ട് നമ്പർ അനുസരിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ഈ ഒരു സ്റ്റിക്കറിൽ നമ്പർ ഉണ്ട്, അതനുസരിച്ച് സിമ്പിളായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ കേട്ടോ. ഗൈസ്, ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തിട്ടാണ് ഞാൻ ഇതിൻ്റെ അസസറീസും സ്റ്റിക്കറൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടോ. പക്ഷേ ഈ ഒരു കാറ്റഗറിയിൽ നമുക്കിതൊരു മിലിറ്ററി വണ്ടിയാണ്. അപ്പോൾ ഇതിന് സ്റ്റിക്കർ അടിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഞാൻ ജസ്റ്റ് അത് വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് സൈഡിലൂടെ ആ ഒരു സ്റ്റിക്കറും പിന്നെ കുറച്ച് ടെസ്റ്റുകളും ഞാനിവിടെ അടിച്ചിട്ടുണ്ട്. ടൊയോട്ട എന്നുള്ളതും ദേ കണ്ടോ, ടൊയോട്ട അതിൻ്റെ ഒരു ബാഡ്ജിങ്, പിന്നെ ARB എന്നുള്ളത്, പിന്നെ ഒരു സൈഡ് വരുന്ന ഒരു പിക്കപ്പിന് വരുന്ന സ്റ്റിക്കറാണ്, അത് ഞാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മേലെ TRD Toyota revolution department, okay, അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ്, അതെന്താണെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം, എനിക്കറിയില്ല കറക്റ്റായിട്ട്. സംഭവം കിടുക്കിയിട്ടുണ്ട്. ഇതാ ഏരിൽ അല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ item. Snorkel, wiper, side mirror. Side mirror നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിൽ മിററുണ്ട്, ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മിറർ കാണാൻ പറ്റും. ജസ്റ്റ് കണ്ടോ, ഇവിടെ മിററുണ്ട്. അതുപോലെ ഈ ഒരു ഗ്രില്ല്, ഇവിടെ മേലെ വരുന്ന ഗ്രില്ല് അടിപൊളിയാണ് കണ്ടോ, ഇത് കാണാൻ അടിപൊളിയാണ്.
മൊത്തത്തിൽ വണ്ടി പൊളിയാണ്. ഈ ഒരു 1/12 വരുന്ന അടിപൊളി സാധനം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കിതൊന്ന് പവർ അപ്പ് ചെയ്ത് നോക്കാം ഗൈസിന്. ജസ്റ്റ് ഈ ഒരു ബോണറ്റ് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി കാണാൻ പറ്റുന്നതാണ്. 7.2 വോൾട്ടിൻ്റെ, 7.4 വോൾട്ടിൻ്റെയാണ് കേട്ടോ. 1200 മില്ലി ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. ജസ്റ്റ് ഞാനത് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നമുക്ക് പ്ലഗ് ഇൻ ചെയ്ത് കൊടുക്കുക. പ്ലഗ് ഇൻ ചെയ്ത് കൊടുത്തിട്ട് അടിയിൽ ബട്ടൺ ഉണ്ട്, ഓൺ ചെയ്യുക. ഓൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഹെഡ് ലൈറ്റ് മിന്നിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ, പിൻ സൈഡിലും മിന്നിക്കൊണ്ടിരിക്കും. പൊളിയല്ലേ? ഇനി നമുക്ക് റിമോട്ടായിട്ടുള്ള കണക്ഷൻ സിങ്ക് ആകണം. ഓക്കെ, നമുക്ക് റിമോട്ട് ഓൺ ചെയ്ത് കൊടുക്കാം. അയ്യവാ, റിമോട്ട് കണക്റ്റഡ് ആയി. ഇനിയാണ് കളി. അപ്പോൾ ആ ലൈറ്റ് അങ്ങ് നിന്നു. അതായത് നമുക്ക് ഈ ലൈറ്റിനെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ആ ലൈറ്റ് ഓഫ് ആയി, ഇപ്പോൾ ലൈറ്റ് കത്തി. ഓക്കെ, ഇങ്ങനെ തന്നെ ഇതിൻ്റെ പിൻ സൈഡിലും ബാക്ക് സൈഡിലും, അത് ഞാൻ റിമോട്ട് വെച്ചപ്പോൾ ത്രോട്ടിൽ അമർന്നുണ്ട്. ബാക്ക് സൈഡിലും ലൈറ്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ലൈറ്റ് വന്നു, ലൈറ്റ് വന്ന്, ലൈറ്റ് പോയി. നമുക്കിനി ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ കൊടുത്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ മൂവ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, വളരെ സ്മൂത്താണ്. വളരെ സ്മൂത്ത് എന്ന് പറഞ്ഞാൽ അത്രയും സ്മൂത്തായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. കുറച്ചുകൂടെ അടുത്തേക്ക് വെച്ച് കാണിച്ചു തരാം. പൊള്ളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ റിമോട്ടിൽ ഞാൻ പറഞ്ഞില്ല, സ്റ്റിയറിംഗ് നേരത്തെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ആവും, കണ്ടോ. അതുപോലെ തന്നെ ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ട് അഡ്ജസ്റ്റ് ആവും. അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പൊള്ളിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ റിമോട്ടിൽ തന്നെ അത് കാണാനും പറ്റും. സീറോയിൽ വെക്കണമെങ്കിൽ സീറോയിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സെൻറ്റർ ആവും. ആരോ മാർക്ക് നേരെ സീറോയിൽ കൊണ്ടുവയ്ക്കുക. അപ്പോൾ 0 0 അലൈൻമെൻറ്റ്. ഓക്കെ, ഇനി നമ്മൾ ഇവനെ ഒന്ന് ജസ്റ്റ് ഈ ഒരു ടേബിളിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കണം കേട്ടോ. അതായത് ഇത് എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ RC കാറാണ്. വളരെ പതുക്കെ നമുക്ക് മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഡിഫറൻഷ്യൽ ലോക്കൊക്കെ വരുന്നതുകൊണ്ട് ഏതൊരു ടെറൈനിലും ഇവനെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും, ഓടിക്കാൻ പറ്റും. അതുപോലെ ഇവനെ നമുക്ക് പ്രത്യേകം ട്രാക്കുകൾ ഉണ്ടാക്കിയിട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇവനെ ഓടിക്കാൻ പറ്റിയ പ്രത്യേകം ടഫായിട്ടുള്ള കുറച്ച് ട്രിക്കി ആയിട്ടുള്ള ട്രാക്കുകൾ. പിന്നെ സൗണ്ട് കണ്ടോ ഗൈസ്, അതൊരു ഇലക്ട്രോണിക് സ്പീഡ് ഡ്രൈവർ ഉപയോഗിച്ച് മോട്ടറെ കൺട്രോൾ ചെയ്യുമ്പോൾ വരുന്ന സൗണ്ടാണ്. അത് വളരെ പതുക്കെ ഓടിക്കുമ്പോഴാണ് ആ സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇതുപോലെ ഇത്രയും പതുക്കെ ഓടിക്കാൻ പറ്റും ഇവനെ. അതുപോലെ തന്നെ റിവേഴ്സും അതുപോലെ തന്നെ പതുക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഏതൊരു ടെറൈനിലും ഇത്ര പതുക്കെ നമുക്ക് ക്ലംബ് ചെയ്ത് ക്ലംബ് ചെയ്ത് പോകാൻ പറ്റും.
എന്താ, ഇതാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എനിക്കിഷ്ടപ്പെട്ടതിലും ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇങ്ങനെ പതുക്കെ ഓടിക്കുന്നതാണ്. എല്ലാവർക്കും സ്പീഡിൽ ഓടിക്കുന്നതായിരിക്കും ഇഷ്ടം. പക്ഷേ എനിക്ക് ഞാൻ ഇവനെ വാങ്ങാൻ കാരണം തന്നെ പതുക്കെ ഇങ്ങനെ നമുക്ക് ഓടിക്കാൻ പറ്റും. ഇത്രയും പതുക്കെ നമുക്ക് കെയർ ചെയ്ത് ഓടിക്കാൻ പറ്റും. അപ്പോൾ എത്ര ബുദ്ധിമുട്ടുള്ള ട്രാക്കിൽ നമുക്ക് ഈ ഒരു സ്പീഡ് വെച്ചിട്ട് നമുക്ക് ഇവനെ ഓടിക്കാൻ പറ്റും. ഇനി ഇവനെ നമുക്ക് ഓഫ് റോഡ് കൊണ്ടുപോയിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്, അത് നമുക്ക് കാണാം. ഈ ഒരു വീഡിയോ കൊണ്ട് തന്നെ നമുക്ക് ഓഫ് റോഡ് കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ നോക്കാം ഇങ്ങനെ. ഓക്കെ
ഗൈസ്, നമ്മുടെ വണ്ടിക്ക് പറ്റിയൊരു കിടുക്കാച്ചി സ്പോട്ടാണ് ഈ ഒരു സ്ഥലം. എന്താ കാണിച്ചു തരാം. നിറയെ മരങ്ങളും തണലൊക്കെ ഉണ്ട്. അതുപോലെ നല്ല കിടിലൻ ട്രാക്കാണ്, മണ്ണൊക്കെ ആയിട്ടിട്ടോ ഇലകളൊക്കെ ഉണ്ട് കണ്ടോ. ഈ ഒരു ട്രാക്ക് കൂടെയാണ് നമ്മൾ ഓടിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ വണ്ടി ഓടിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ടുള്ള RC കാറുകളുടെ വീഡിയോയും അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം ആ ഒരു ഫാൻസാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ക്രൈസാണ് ഇതിനോട്. അപ്പോൾ ഇനി അങ്ങോട്ട് മൊത്തം ഇതുപോലെ കിടുക്കാച്ച ഐറ്റംസ് ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഫോളോവേഴ്സ് കൂടുന്തോറും നിങ്ങൾക്കും അത് ഗുണം ചെയ്യും. ഞാൻ പല ഗീവ് അവേകൾ നടത്തും. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ എന്ത് കമൻ്റ് ആണെങ്കിലും അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. കാരണം അതിൻ്റെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തരാൻ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ എന്ത് റിപ്പയർ ചെയ്യാനാണെങ്കിലും ഇതുപോലത്തുള്ള അപ്ഗ്രേഡേഷൻ ആണെങ്കിലും ഇനി അപ്ഗ്രേഡ് എന്തൊക്കെ ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ പറയുക. അതുപോലെ വേറെ ആർസികൾ നമ്മൾ വരുത്തുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്തൊക്കെയാണ് താല്പര്യം നിങ്ങൾ അറിയിക്കുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ സൈനിങ് ഓഫ് അജു പത്മനാഭൻ. വീണ്ടും കാണാം.